ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്, നമ്മളറിയാം കഴിഞ്ഞ ഏഞ്ചൽസ് മീറ്റിൽ എല്ലാ രണ്ടാം ശനിയാഴ്ച നടക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമാണ് ഏഞ്ചൽസ് മീറ്റ്. അപ്പൊ കഴിഞ്ഞ പ്രോഗ്രാമിൽ നമുക്ക് വേണ്ടി വചനം പങ്കുവച്ചത് വാഴക്കുളം സ്വദേശിയായ ഗോഡ്വിൻ ആണ്. ഗോഡ്വിൻ പങ്കുവയ്ക്കുന്നത് വിജയം നൽകുന്ന കർത്താവിനെ കുറിച്ചാണ്, പരീക്ഷയ്ക്ക് വിജയം നൽകുന്ന കർത്താവിനെ കുറിച്ച്. അപ്പൊ ഒത്തിരി സ്നേഹത്തോടെ ഗോഡ്വിനെ ഈ വചനം പങ്കുവെക്കാൻ വേണ്ടി ക്ഷണിക്കും.
ഹല്ലേലൂയ. ചേർന്ന് പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ ആരംഭിക്കാം. പരിശുദ്ധാത്മാവിനെ തന്നെ വിളിച്ച് ആദ്യം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം കേൾക്കുന്നവരിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ നിറയണമേ. ഈ വചനം കേൾക്കുന്നവരില് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. വിജയം നൽകുന്ന കർത്താവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 21-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, യുദ്ധത്തിനു വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു, എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്. അവസരം നമുക്കൊന്ന് ശ്രദ്ധയോടെ ഒന്ന് ഏറ്റു പറയാം. വലതുകരം പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ഉയർത്തിപ്പിടിച്ച്. സുഭാഷിതങ്ങൾ 21-ാം അധ്യായം 31-ാം തിരുവചനം, യുദ്ധത്തിനു വേണ്ടി, അല്പം കൂടി സ്വരമുയർത്തി, യുദ്ധത്തിനു വേണ്ടി കുതിരയെ സജ്ജമാക്കുന്നു, എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ വീശി ഹല്ലേലൂയ, ഹല്ലേലൂയ. സെഫാനിയ ഇതേ വചനം തന്നെ, സെഫാനിയ 3:17, സെഫാനിയ 3:17 നേരിട്ട് പറയാം. നിന്റെ ദൈവമായ, സെഫാനിയ 3:17, നിന്റെ ദൈവമായ കർത്താവ്, സ്വരമുയർത്തി, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. Hallelujah, hallelujah, hallelujah. 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ അടുക്കൽ വന്നവരെ സുഖപ്പെടുത്തിയ ഈശോ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മോടൊത്തുണ്ട്.
2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേം തെരുവീതികളിലൂടെ സുവിശേഷം പ്രസംഗിച്ചും രോഗികളെ സുഖപ്പെടുത്തിയും ഒക്കെ നടന്ന് ഈശോയ്ക്ക് ചുറ്റും അനേകം ആൾക്കൂട്ടമുണ്ടായിരുന്നു. തിക്കും തിരക്കുമായിരുന്നു. ഈശോയുടെ അടുത്ത് വന്നിട്ട് ഈശോയിൽ ആശ്രയിച്ചിട്ട് സൗഖ്യപ്പെടാതെ ആരും പോയിട്ടില്ല. Hallelujah, hallelujah, hallelujah. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ഈ കർത്താവാണ് നമുക്ക് വിജയം നൽകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഈ കർത്താവ് നമുക്ക് വിജയം നൽകുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോയോട് പറയണം, ഈശോയെ ഞാൻ ഇന്ന് പരീക്ഷയ്ക്ക് പോവാ, എനിക്ക് നല്ല വിജയം തന്നെ അനുഗ്രഹിക്കണം. ഈശോയോട് മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പരിശുദ്ധ അമ്മയോടും കൂടെ പ്രാർത്ഥിക്കണം. അമ്മ നമുക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരീക്ഷയ്ക്ക് വിജയം വരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട 4 കാര്യങ്ങള് കഴിഞ്ഞ രണ്ടാം ശനിയാഴ്ച ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ നമ്മോട് സംസാരിച്ചത് നമ്മൾ ഓർക്കുന്നുണ്ടാവും. അതിലൊന്നാമത്തേത് ദൈവവിശ്വാസമാണ്. ദൈവത്തിൽ വിശ്വസിക്കണം, അതിലൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് ദൈവാശ്രയം, ദൈവത്തിൽ ആശ്രയിക്കണം. 3 വിശുദ്ധി. 4 കഠിനാധ്വാനം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ പറയട്ടെ. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും 9 വർഷം കൂടി ജനിച്ച ഒരു മകനാണ് ഞാൻ. ഞാൻ ഉണ്ടാകുന്നതിന് എനിക്ക് ശ്വാസം മുട്ടും തൂക്കക്കുറവും ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാകുന്നതിനൊരു 1.5 കൊല്ലം മുമ്പ് എൻ്റെ അമ്മ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ ഇനി എനിക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല, ഇനി എനിക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റിയല്ല, ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തന്നം തരൂ എന്ന് പറഞ്ഞ് അമ്മ പ്രാർത്ഥിച്ചു. അമ്മ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതായത് ആ പ്രാർത്ഥന തന്നെയാണ് സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1-3 തിരുവചനങ്ങൾ. അവിടെ കുഷ്ഠരോഗി ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അത് തന്നെയാണ് അമ്മ ആവർത്തിച്ചത്, അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. ഞാൻ വയറ്റിൽ കിടന്നപ്പോൾ, എന്നെ വയറ്റിൽ വഹിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ അമ്മയ്ക്ക് ഡെങ്കിപ്പനി വന്നു. സീരിയസ് ആയി. അമ്മയ്ക്ക് ഡെങ്കിപ്പനി വന്നു, വളരെ കൂടുതലായി. ഞാൻ ഉണ്ടാകാൻ വേണ്ടി എത്രയോ പേരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്നോ. എന്നെ അറിയാവുന്നവരും, എന്നെയല്ല, അപ്പേനെ അമ്മേനെ അറിയാവുന്നവർ ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പേരുടെ പ്രാർത്ഥനയാൽ ഉണ്ടായതാണ്. ഞാൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പല പല ധ്യാനങ്ങൾ കൂടി, പല പല ധ്യാനങ്ങൾ കൂടിയതാണ്. അണക്കരയിൽ പോയി, അട്ടപ്പാടിയിൽ പോയി, എല്ലായിടത്തും പോയി ധ്യാനം കൂടി പ്രാർത്ഥിച്ച് ഉണ്ടായ ഒരു മകനാണ് ഞാൻ. ദർശന ധ്യാന കേന്ദ്രത്തിൽ ഫാദർ ജോർജ് പൂതക്കുഴി അച്ഛൻ്റെ അടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അമ്മയെ അപ്പയും കൂടെ ചെന്നു. അല്ലേ, അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് കുഞ്ഞുങ്ങളില്ല പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു 9 മാതാവിന്റെ പള്ളിയിൽ പോകാൻ പറഞ്ഞു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പിന്നെ ഒരു ഡോക്ടർ എഴുതി തരുന്ന പുളിക കഴിക്കുന്നത് പോലെ 3 നേരം കരുണക്കൊന്ത ചെല്ലാൻ പറഞ്ഞു. 3 നേരം കരുണക്കൊന്ത, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയൊക്കെ കരുണക്കൊന്ത 9 കരുണ മാതാവിന്റെ പള്ളിയിൽ പോകാൻ പറഞ്ഞു, കരുണക്കൊന്ത ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ കരുണക്കൊന്ത ചൊല്ലി 9 മാതാവിന്റെ പള്ളിയിലൊക്കെ പോയി ഉണ്ടായതാണ് ഞാന്. 9 മാതാവിന്റെ പള്ളികളിൽ ഏഴാമത്തെ മാതാവിന്റെ പള്ളിയായപ്പോഴത്തേക്കും, എൻ്റെ അമ്മ ഗർഭിണിയായി എന്നുള്ളതാണ്. Hallelujah, praise the Lord, hallelujah. എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും എനിക്ക് ഞാനുണ്ടാകുന്നതിനൊക്കെ വേണ്ടി അനേകം പേര് പ്രാർത്ഥിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് ഈ പറഞ്ഞ ഡെങ്കിപ്പനി വന്നപ്പോഴും സീരിയസ് ആയപ്പോഴും കൂടുതലായപ്പോഴും വളരെയധികം പേര് അമ്മയുടെ വീടിന്റെ അടുത്തുള്ള നെടുങ്കപ്പറ കർമ്മലീത്താമഠമാണ്. നെടുങ്കപ്പറ കർമ്മലീത്താമഠത്തിലെ സിസ്റ്റേഴ്സ് ഒത്തിരി ആരാധന നടത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വാഴക്കുളം അടുത്തുള്ള ഫാലഭവനിലെ സിസ്റ്റേഴ്സ് പ്രാർത്ഥിച്ചു. വാഴക്കുളം കർമ്മലാശ്രമത്തിലെ കാർമൽ പ്രയർ ഗ്രൂപ്പുകാര് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒത്തിരി പേരുടെ പ്രാർത്ഥനയാലാണ് ഞാൻ ഉണ്ടായത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവ കരുണയാൽ ഞാൻ ഉണ്ടായി. ഇപ്പോഴും പല വൈകല്യങ്ങളും പല പോരായ്മകളും എനിക്കുണ്ട്. ഞാൻ തനിച്ചായിരിക്കുമ്പോ ഞാൻ പലപ്പോഴും ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഈശോയെ പല പോരായ്മകളും ഉണ്ട്. ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുക. കാരണം പല പോരായ്മകളും ഉണ്ടായിരുന്നിട്ടും ദൈവത്തിന്റെ കരുണയാൽ എന്നെ ഇത്രയും ആക്കി ദൈവം. പല പോരായ്മകളും ഉണ്ട്. ഇപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വചനവേദിയിൽ നിന്ന്, പരിശുദ്ധ അൾത്താരയിൽ ഈ വചനവേദിയിൽ പരിശുദ്ധ ദൈവത്തിന്റെയും കരുണയുടെ അമ്മയുടെയും സാന്നിധ്യത്തിൽ ഈ വചനവേദിയിൽ നിന്ന് വചനം പറയാൻ സാധിക്കുക എന്നുള്ളത് ദൈവകരുണയാണ്. അതിന് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയമുള്ളവരെ, ഒരു കാര്യോടെ പറയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണുനീര് ദൈവം കാണുന്നുണ്ട്. ഇപ്പൊ പരീക്ഷയ്ക്ക് ബുദ്ധിമുട്ട് ദൈവം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ ഏറ്റവും പാടുള്ള വിഷയം അങ്ങ് സമർപ്പിച്ചേരെ ദൈവസന്നിധിയില്. ഏറ്റെടുക്കും, ദൈവം ഏറ്റെടുക്കും, അനുഗ്രഹിക്കും. അതാണ് പറയുന്നത്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. മത്തായിയുടെ സുവിശേഷം 11:28-29 വചനമുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ വേറൊരു വചനം കർത്താവ്, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വചനം കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിതാണ്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു പ്രവൃത്തി ഈ നാളുകളിൽ കർത്താവ് ചെയ്യാൻ പോകുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയാൽ ഉണ്ടായ ഒരു ദൈവദാനമാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അതാണ് കരഞ്ഞാൽ കണ്ണീരൊപ്പം സ്നേഹമല്ലേ, സ്നേഹനാഥനല്ലേ ഈശോ. നിങ്ങളുടെ കണ്ണുനീര് തമ്പുരാൻ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളുടെ മക്കളുടെ കണ്ണുനീർ, നിങ്ങളുടെ കണ്ണുനീർ ദൈവം കാണുന്നുണ്ട്. ദൈവം പരീക്ഷ ബുദ്ധിമുട്ടുള്ള ഏത് വിഷയമാണെങ്കിലും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ അത് സമർപ്പിക്കുക. ഇപ്പൊ മാത്സ് ആണോ, സാരമില്ല, ദൈവം നോക്കിക്കോളും. Mathematics, Malayalam, social science, basic science, chemistry, biology, ഏത് വിഷയമാണേലും ദൈവത്തിനും വിട്ടുകൊടുക്ക്. Don't worry, ദൈവം നോക്കിക്കോളും. Don't worry. നമുക്ക് ദൈവസന്നിധിയിൽ കുറച്ചു നേരം പ്രാർത്ഥിക്കാം. കരങ്ങളെല്ലാവരും ഉയർത്തി ഉയർത്തി ദൈവസന്നിധിയിലേക്ക് ഉയർത്തി, ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി അല്പനേരം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് ദൈവാലയത്തിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നുള്ള വലിയ ബോധ്യത്തോടെ, വലിയ ഭക്തിയോടെ, വലിയ തീക്ഷ്ണതയോടെ നമ്മൾ പ്രാർത്ഥിക്കുക. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി ഈ നാളുകളിൽ കർത്താവ് ചെയ്യാൻ പോകുന്നു. അല്പനേരം നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സ്തുതിച്ച് സ്തുതിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ വചനം പ്രസംഗിക്കാൻ അവസരം തന്ന ചേറ്റൂരച്ഛന് ഞാൻ നന്ദി പറയുന്നു. അച്ഛന്റെ കൂടെയുള്ള ആന്റണി വലിയ പള്ളിയിൽ അച്ഛനെയും ചേറ്റൂരച്ഛനെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ. നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ. Don't worry. Praise the Lord. Hallelujah. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു.
ഗോഡ്വിൻ പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യം എന്നാ? Don't worry, don't worry. അപ്പൊ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? കർത്താവിൽ ആശ്രയിക്കുക. വിജയം നൽകുന്ന യോദ്ധാവ് നമ്മുടെ കൂടെയുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ വചനം എത്ര മനോഹരമായിട്ടാ പങ്കുവയ്ക്കുന്നത്, ഒരു തെറ്റുപോലും ഇല്ലാതെ. ഇത്ര നിങ്ങളെ കൊണ്ട് ഇത്രയും പറയാൻ പറ്റുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ കൈപ്പൊക്ക, ഇപ്പൊ അവസരം തരാം. ഇതുപോലെ വചനം പറയാൻ പറ്റുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ അവസരം തരാം, ധൈര്യമായിട്ട് പോരെ. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാണ്. ഗോഡ്വിന്റെ മാതാപിതാക്കളെ നമുക്ക് അഭിനന്ദിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ഗോഡ്വിൻ പങ്കുവച്ച ചിന്തകളെല്ലാം വിജയം നൽകുന്ന യോദ്ധാവ് നിങ്ങളുടെ കൂടെയുണ്ട്, ഇല്ലേ? കുതിരയെ ആശ്രയിക്കരുത്. കുതിരയെ ആശ്രയിച്ചാൽ കുതിരയ്ക്ക് നൽകാവുന്നതിന്റെ പരിധിയാണ്. ഈ ലോകത്തിൽ ആശ്രയിക്കരുതെന്ന് അതിനർത്ഥം. നിങ്ങളുടെ കൊച്ചു കഴിവുകളിൽ മാത്രം ആശ്രയിക്കരുത്, തമ്പുരാനിൽ ആശ്രയിക്കുക. കാരണം വിജയം നൽകുന്ന ദൈവമാണ്. നമ്മൾ ആ വിജയം നൽകുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ഇപ്പൊ ബലിയർപ്പിക്കാൻ പോവുക.